ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മേക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും 500 രൂപയ്ക്ക് 5 ഷാള് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കാം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനെടുക്കാം. അപ്പോൾ ഫസ്റ്റ് കളറ് മഞ്ഞമ്മ തന്നെ തുടങ്ങിക്കണു. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാണ്. അപ്പൊ 5 എണ്ണം 500 രൂപയാണ്. പിന്നെ ആരോ പറയുന്നുണ്ട് എന്റെ അപ്പൊ 5 എണ്ണം 500 രൂപ. അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഇതാക്കണ. അപ്പൊ ഇതിലുള്ളതാണ് ഇനി സ്റ്റോക്ക് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ഇതിന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കണ്ടല്ലേ, ഇത് നമ്മളെ മംഗോളിയൻ ഡിസൈനിലെ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ മാക്സി, ചുരിദാറ്, പർദ്ദ എല്ലാ ഇതൊക്കെ മാച്ചാണ് ഒരു കളറാണ്. കണ്ടില്ലേ, ഇങ്ങനെ വരുന്നത് കേട്ടോ. ബ്ലാക്കില് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു. ബ്ലാക്കില് ഇതാട്ടോ സിഗ്സാഗ്. അടുത്തത് ബ്ലാക്കിൽ ഇതാകണം കേട്ടോ. അപ്പോൾ വെറൈറ്റി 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 ഷാളുകളുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്യുക. ഗിവ് അവേന്റെ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇന്നലെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നാളത്തെ വീഡിയോസിൽ എന്തായാലും ബാക്കിയുള്ളവരതും ഉണ്ടാകും. പിന്നെ അതെന്താ വെച്ചാൽ പാക്കിങ് ചെയ്ത് അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങനെ പാക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് നമ്മളത് റീപാക്കിങ് ചെയ്തിട്ട് ഇനി അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ബബിൾ ഡ്രാപ്പും ഒക്കെ വേണം. അപ്പോൾ അത് ഓർഡർ ചെയ്ത് അതിൻ്റെയൊക്കെ ഒരു താമസം കൊണ്ടാണ് ഗിവ് അവേന്റെ ഇത് കിട്ടാൻ വഴുകണത് കേട്ടോ. കണ്ടല്ലേ? അപ്പോൾ ഷാളുകൾ പല മോഡൽ പല വിധം. ഇതൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്നതാണ്. അടുത്തത് വരുന്നത് ഗ്രീനിലാണ് കേട്ടോ. അപ്പൊ ഇതിലെല്ലാ കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അയ്യോ, അടിപൊളി അടിപൊളി കളർ ഷാളുകൾ കണ്ടില്ലേ? എല്ലാം ഒന്നിനൊന്ന് മെച്ചം പറഞ്ഞൊരു ഇത് രസമില്ലേ?
ഇത് കീസ് മാറിയിരിക്കണ്, ഇത് കീസ് മാറിയിരിക്കണ് കേട്ടാ. ഇതാക്കണം കേട്ടോ, ഇത് സൂപ്പറാണ്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് പീച്ചാണ്. എല്ലാ കളറും രസമാണ് ഇട്ടിട്ടാല്. അപ്പൊ 5 എണ്ണം 500 രൂപ കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി വെറൈറ്റിയാണ്. ഇതാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഇതാട്ടോ, നല്ല വീതിയും വലുപ്പമൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് ഇവിടുന്ന് കൊടുക്കാം കേട്ടോ. അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. ഇനി കഴിയണത് ഇതാട്ടോ. ഇതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. കണ്ടില്ലേ, മിക്സ് ചെയ്തെടുക്കട്ടോ. മൾട്ടി കളർ മാത്രമായിട്ട് ഞാൻ കാണിക്കണില്ല, ഇനി മിക്സ് ചെയ്ത് കാണിക്കാതാ നല്ലത്. എല്ലാം അടിപൊളി കളർ പറഞ്ഞാൽ എല്ലാം അടിപൊളി കളറുകളാണ്. അതാ ചാടി ഇതാട്ടോ. യെല്ലോ പ്ലെയിൻ കളറാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിന് വേറൊരു മോഡൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഈ ഒരു ഷാളുണ്ടല്ലോ, ഈ ഒരു ഷാൾ ഇതേപോലെ ഞാൻ എടുത്തു വെച്ചതായിരുന്നു. ഞാൻ കഴിഞ്ഞ ഓരോ വീഡിയോസ് കണ്ടു. ഇത് ഒരു 5-6 വർഷമൊക്കെ ആയിട്ടുണ്ടാകും ഈ ഷോള് ഞാൻ ഇതേപോലെ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അന്നുണ്ടായിരുന്നു ഈ ഷോളിന് 110 രൂപ, 110-ഓ 120 ഹോൾസെയിലിന് ഞാൻ അങ്ങനെ എന്തോ കൊടുത്തപ്പോൾ അതിന് ഞാൻ മാറ്റി വെച്ചിരുന്നു. ഇപ്പോഴും ഈ ഷാളിനൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉണ്ട്. അപ്പം അതേപോലെ തന്നെ ഇരിക്കും ഈ ഷാള് കീറി പോവാന്നല്ലാതെ കളർ പിന്നെ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ അപ്പൊ അന്നൊന്നും ഞാൻ ഈ ഷാള് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇട്ടിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞാല് അന്ന് ഞാൻ എടുത്തു വെച്ചു. പിന്നെ ഞാൻ ഇതേപോലെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഇപ്പം നമ്മളെ പഴയ വീഡിയോസിൽ നോക്കിയാൽ തന്നെ 2 വർഷം മുന്നൊക്കെ ഞാൻ ഈ ഇടൽ തുടങ്ങിയതുണ്ട്. സ്ഥിരമായിട്ട് അബായ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു അടിപൊളി ഐറ്റം ആണിട്ടത്, കണ്ടില്ലേ? അപ്പൊ എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്ന പോലെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് മക്കളെ. അപ്പോൾ ബ്ലാക്കിൽ അടുത്ത വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇതാക്കണം. അപ്പോൾ എല്ലാ കളറും രസമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതാണ് വേണ്ടത് വെച്ചാൽ എടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഓറഞ്ച്. എനിക്ക് ഇങ്ങനത്തെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ അങ്ങനത്തെ കളറുകളൊക്കെ ഇടാൻ ഭയങ്കര മടിയൊക്കെയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ എല്ലാ കളറും ഇടും. കണ്ടില്ലേ, നമ്മൾ ഏത് ഡ്രസ്സുക്കും മേച്ചാകുന്ന ഷാളുകളാണ്. ഇനിയിപ്പോൾ പെരുന്നാളായ നോമ്പാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഷാള് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ മുന്നേ മാക്സിമം നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഷാള് വീഡിയോസ് ചെയ്തിട്ട് ഇതാക്കും കേട്ടോ. കാരണം ഇപ്പോൾ കിട്ടാനുമില്ല. ഇന്നലെ ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഒരു പ്രൊഡക്ഷന് കൊടുത്തു എന്നാ പറഞ്ഞത്, അവിടെ സാധനം കഴിഞ്ഞു. നമ്മൾ തന്നെ ഒരുപാട് പീസ് നിങ്ങൾക്ക് തന്നെ അറിയാലോ. മൾട്ടി കളറിൽ ഒരു വെറൈറ്റി ആണല്ലേ. ഇനിയിപ്പോൾ നമ്മളെ ചുരിദാർക്കായാലും പറ്റും, ഏത് ഡ്രസ്സൊക്കായാലും പറ്റും. ഇനിയിപ്പോൾ ഇങ്ങനെ ഇത് ചുറ്റിടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സൈഡിൽ ഷോൾ ഇടുമല്ലോ, അങ്ങനെ പറ്റും. ഇങ്ങനെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലെയിൻ ചുരിദാറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇടുമ്പോഴും അത് അതിൻ്റേതായ ഒരു ഭംഗി തന്നെ. ഇങ്ങനെ എന്താ ചെയ്യാ, ഒക്കെപ്പാടിന്നിപ്പോൾ നമ്മളെ മംഗോളിയൻ ഡിസൈനിൽ ഇതാട്ടോ അടിപൊളി മൾട്ടി കളറ്. നമുക്കിപ്പോൾ ഇത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഇത് നമ്മൾ കാണിച്ച ഇതല്ല, ഇതൊന്നും നമ്മൾ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ. അപ്പോൾ കണ്ടില്ലേ, മൾട്ടി കളറിൽ വേറൊന്ന് വന്നോളൂ. ഞാൻ മൾട്ടി കളർ ഇങ്ങനെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു മറ്റേതാകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാലോ, ഇതാകുമ്പോൾ മൾട്ടി കളർ മാത്രമാകുമ്പോൾ ഒരു ഇതാണ് പറഞ്ഞു കേട്ടോ കുറച്ച് ആൾക്കാർ. ചിലർക്ക് കുഴപ്പമില്ല. അപ്പൊ എല്ലാവരുടെ അഭിപ്രായങ്ങളും നമ്മൾ മാനിക്കണല്ലോ. ശരി, അപ്പൊ എനിക്ക് ഞാൻ ആലോചിച്ചപ്പോൾ തോന്നി ശരിയാണ്, മൾട്ടി കളർ മാത്രമാകുമ്പോൾ മൾട്ടി കളർ മാത്രം 5 എണ്ണം എടുക്കുക പറയുമ്പോൾ ഇതല്ലേ, ഇതാകുമ്പോൾ ഏത് കളറാണെങ്കിലും മിക്സ് ചെയ്തെടുക്കാലോ എന്നുള്ളത്. ഞാൻ എന്താ വെച്ചാൽ മൾട്ടി കളർ മാത്രം തിരഞ്ഞെടുത്ത് കണ്ട് 4 പീസേറ്റൊക്കെ വരുമ്പോൾ ഒരു എന്താണ് ഇതൊക്കെ ഇന്ന പോലത്തെ ഒരാളെയും കൂടി നിർത്തിയിട്ട് കണ്ടില്ലേ? ഇതൊക്കെ ഒരു റെഡൊക്കെ പ്ലെയിൻ. ഇനിയിപ്പോൾ നമ്മളൊരു പ്ലെയിൻ ഡ്രസ്സ് അടുപ്പിച്ചാൽ മതി, ഒരു ബ്ലാക്കാണ് അടുപ്പിച്ചാൽ മതി. എന്നിട്ട് ദിവസവും ഇപ്പം എത്രയോ ആൾക്കാരുണ്ട് ബ്ലാക്ക് പർദ്ദ ഹിജാബ് മാത്രം മാറ്റിയിടും. അതേമാതിരി ബ്ലാക്ക് ടോപ്പിക്ക് ഒരു ബ്ലാക്കും വൈറ്റും ടോപ്പാണ് അടിച്ചു വെച്ചാൽ. ഞാൻ ഒരു വീഡിയോസിലിട്ട് ഷാൾ സ്ക്രീൻഷോട്ട് ഇട്ട് ഇങ്ങനെ വന്നിരുന്നു അല്ലേ? ആ സോറി, അത് ഞാൻ എടുത്തു വെച്ചതായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഞാനത് വീഡിയോസിൽ ഇട്ടും ചെയ്തില്ലേ. എന്നാലും അത് തരുമോ അത് തരുമോ അത് തരുമോ ചോദിച്ചിരുന്നു. കണ്ടേ, ഞാനിങ്ങനെ അൾമറയിൽ നോക്കും എൻ്റെ ഏതെങ്കിലും ഡ്രസ്സിന് മാച്ച് ആയതുണ്ടോ. പക്ഷെ ഞാൻ അത് മാച്ച്, എനിക്ക് അതിൻ്റെ ഒരു കളർ ഇഷ്ടപ്പെട്ടുകൊണ്ട് എടുത്തിരുന്നു. അപ്പൊ സത്യത്തിൽ അന്ന് അതിൻ്റെ ഷാള് കാണാനില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇതാണ് എടുക്കുക എനിക്ക്. ഇത് ആ ചുങ്കിടിയിൽ തന്നെ നല്ല കുറച്ച് കട്ടിയൊക്കെ ഉള്ളതാണ്, മാക്സിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ പർദ്ദീക്കും ചുറ്റിയൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റിയ ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, like and share and subscribe. അപ്പോൾ അടുത്തൊരു ഡിസൈൻ വരുന്നത് മൾട്ടി കളറിലാണ് കേട്ടോ. മൾട്ടിയിലാണ് ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പൊ ഇതൊക്കെ ഒരു ഷാൾ എടുത്താൽ തന്നെ 4-5 ചുരിദാർക്ക് മതി. എല്ലാം പോയി ഇപ്പൊ പിസ്തയിക്കണോ മോഡല് തോന്നുന്നു കേട്ടോ. അതാ യെല്ലോ കളറില്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് എങ്ങനെ വെച്ചാല് ഇങ്ങനെയാണോ ഇതോ. ഞാൻ കുറേ സമയമായി ഈ ഷാളിങ്ങനെ മാറ്റി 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 കൊണ്ട് നടക്കുകയായിരുന്നു. ചെയ്യണോ ചെയ്യണോ ചെയ്യണോ, നല്ല രസമല്ലേ? അപ്പൊ ഇതാട്ടോ. അപ്പൊ പറഞ്ഞത് അപ്പൊ ഈ ഒരു കേസ് കഴിഞ്ഞു. അപ്പൊ അടുത്തത് വരുന്നത് ഇതാട്ടോ. അടുത്തത് കഴിഞ്ഞ് ഇതാണ്. രസമുണ്ടല്ലേ? അപ്പൊ ഇനി ഇത് കിട്ടിയിട്ട് വേണം കേട്ടോ. നിങ്ങളെന്നെ കാണുന്നുണ്ടാക്കും ഓരോരോ കീസുകൾ കഴിഞ്ഞത്. ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അപ്പൊ ഇനി അടുത്ത കീസ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിന്ന് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 8921089894 എന്നുള്ള നമ്പറിൽ. ഇപ്പോൾ യെല്ലോമെന്ന് വിട്ടുകാണ്ട് പിസ്ത ഗ്രീനുമൊക്കെ പോന്നുക്കണു തോന്നുന്നു കേട്ടോ. കാരണം പിസ്ത പോലുള്ളത്. അപ്പോൾ ഇതാക്കണം കേട്ടോ.
പീസ് മാറ്റിക്കോ.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ പുറത്ത് നിങ്ങൾ എന്ത് ചെയ്യണം ഇതാട്ടോ, നിങ്ങൾ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാട്ടോ, മാക്സിമം ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലേ, നമ്മളിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സാധനം കഴിഞ്ഞു തുടങ്ങിക്കണ്. അപ്പോൾ ഇതാട്ടോ, ബ്ലൂ ആണ് കേട്ടോ, blue blue blue,
അതിലങ്ങനെയല്ല, ഈ നിറമില്ലാത്തത് ഇട്ടാൽ ജാതി കോലുണ്ടാവും തോന്നുന്നു.
yellow yellow and green.
ഉണ്ടാവോ?
അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്തോളി.
ഉണ്ടാവോ?
വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. 5 എണ്ണം 500 രൂപ.
ബോംബെ
5 കളർ എടുത്താൽ 500 രൂപയാണ്. ഇതാട്ടോ,
അങ്ങനെ അദ്രക്കിന്റെ പ്രിന്റില്ലല്ലോ, അങ്ങനത്തെ ഉണ്ടാവില്ലേ? അദ്രക്ക് ഉണ്ടാവില്ലേ? അദ്രക്ക് അതൊരു മാച്ചിങ്. അങ്ങനത്തെ പ്രിന്റില്ല. ഞാൻ ചോദിച്ചിരുന്നു.
ഇതാട്ടോ,
അതാ ഞാൻ ചോദിച്ചത്. അങ്ങനത്തെ ആയിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഭംഗി ഉണ്ടാവും. മോളോടൊന്നും എല്ലാവരും ഇടുന്നുണ്ടാവും. എടുക്കട്ടെ,
ഇതേമാതിരി ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
ചോദിച്ചു അദ്രക്കിന്റെ പ്രിന്റ് ഉണ്ടാവും.
നിങ്ങൾക്ക് ചുകപ്പിൽ കിട്ടിയിട്ടില്ല പറയരുത് കേട്ടോ, ചുകപ്പിൽ ഇതാക്കണം.
എടുത്തോട്ടെ.
പിന്നെ ഇത് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് ഓർഡർ എടുത്ത് പാക്കിങ് ലേറ്റ് ആണോണ്ടാണ് കേട്ടോ 2 ദിവസമൊക്കെ വഴുകണത്. നല്ലൊരു ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതന്നെ. മാറ്റിട്ട്
ഏ
മാറ്റിട്ടതാ.
നല്ല ഭംഗിയാ ചോപ്പ് ഇട്ടപ്പോഴാണ് അതിൻ്റെ ഒരു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പറായ 8921089804 പെട്ടെന്ന് ഓർഡർ ചെയ്തോളിയും. അപ്പോൾ ഇതൊക്കെയാണ് മോഡൽ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.